Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ തോരൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നമുക്കെന്നാൽ ഇന്ന് ബീട്രൂട്ട് കൊണ്ടൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു ബീട്രൂട്ടും ഒരു സവാളയും ഒരു പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം. ഇനി നമുക്കത് വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിയണം. അങ്ങനെ ഇതാ കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട് സവാളയും ബീട്രൂട്ടും പച്ചമുളകും. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ 1/4 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, ഇത്രയും വേണം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. കറിവേപ്പില ഇപ്പോഴിടണ്ട. ഇത് അരച്ച് കൊണ്ടുവന്നിട്ട് നമുക്കടുത്ത് അതിനുശേഷം എന്താ ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. അങ്ങനെ ഇതാ അരപ്പ് നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ചെടുക്കാം. കുറച്ച് കടുകും ഉള്ളിയും മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാനിവിടെ ഉപ്പ് കലക്കിയെടുത്ത് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളല്ലാതെ ഇട്ട് കൊടുത്താലും മതി. അത് ഓരോരുത്തരുടെ ഉപ്പിൻ്റെ അളവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അത് നന്നായിട്ട് വേകും. അങ്ങനെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലുള്ള വെള്ളമെല്ലാം വറ്റി ബീട്രൂട്ട് നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം പൂർണ്ണമായിട്ടും അത് മിക്സ് ചെയ്യണ്ട. പുറത്തിങ്ങനെ ഇട്ടിരുന്നിട്ട് നമുക്ക് വീണ്ടും അടച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും അടച്ച് നമുക്കൊരു 5 മിനിറ്റ് കൂടെ വെച്ച് വേവിക്കാം.
അങ്ങനെ ഇതാ തോരൻ റെഡിയായിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അങ്ങനെ ഇതാ അടിപൊളിയായിട്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്സ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you for watching.